നവകേരളത്തിന്റെ മറ്റൊരു പുതുപുത്തൻ വ്ലോഗിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. ഇപ്പൊ ഞാനുള്ളത് എവിടെയാണെന്നറിയോ? നമ്മുടെ എറണാകുളത്തുള്ള ആമ്പല്ലൂർ ഗ്രാമപഞ്ചായത്തിലാണ് ഞാനിപ്പോൾ ഉള്ളത്. എൻ്റെ ചുറ്റുമുള്ള ഈ സ്ഥലം നിങ്ങളൊന്ന് നോക്കൂ, എത്ര ഭംഗിയുള്ള സ്ഥലമാണ്, എത്ര വൃത്തിയുള്ള സ്ഥലമാണ്. അതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പം ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നതും ഇതുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരു സംഭവമാണ്. അതായത് നമ്മുടെ ഇന്ന് നമ്മളുടെ മലയാളികൾ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഫേസ് ചെയ്യുന്ന ഒരു പ്രശ്നം എന്താ? വേസ്റ്റ്. നിങ്ങളുടെയൊക്കെ വീട്ടിലെ വേസ്റ്റ് ആരാ കളക്ട് ചെയ്യുക, അല്ലെങ്കിൽ what you do with your waste? പക്ഷേ ഈ ഒരു ചോദ്യത്തിന് ഒരു വലിയ ഉത്തരം കണ്ടെത്തിയിരിക്കുകയാണ് നമ്മുടെ ആമ്പല്ലൂരിലുള്ള ഗ്രാമപഞ്ചായത്തുകാർ. കാരണം ഇവിടുത്തെ കുടുംബശ്രീ ചേച്ചിമാർ they are very active. അപ്പോൾ ഇവിടെ അവർ ഹരിത കർമ്മസേന എന്ന് പറഞ്ഞിട്ടുള്ളൊരു പ്രോഗ്രാം ഇംപ്ലിമെൻറ്റ് ചെയ്തു. നമ്മുടെ കുടുംബശ്രീ ചേച്ചിമാർ വളരെ ആക്റ്റീവായിട്ട് അത് ചെയ്തു വരുന്നു. അങ്ങനെ നമ്മുടെ എറണാകുളം ജില്ലയിലുള്ള the cleanest പഞ്ചായത്തായിട്ട് നമ്മുടെ ഒരു ആമ്പല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രഖ്യാപിക്കപ്പെടുകയാണ്. അപ്പോൾ ഇന്ന് ഈ ഒരു പഞ്ചായത്തിലെ അവരുടെ ആക്ടിവിറ്റീസും കളക്ഷൻ സെൻറ്റേഴ്സും യൂണിറ്റ്സും ഒക്കെയാണ് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. നമുക്ക് അവിടുത്തെ ചേച്ചിമാരെ പരിചയപ്പെടാം, പഞ്ചായത്ത് ഓഫീഷ്യൽസിനെ പരിചയപ്പെടാം. അപ്പോൾ ഞാൻ എൻ്റെ ഫസ്റ്റ് ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട്. അവരവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. നമുക്ക് നേരെ അവരുടെ അടുത്തേക്ക് പോവാം. അപ്പം നമ്മുടെ കുടുംബശ്രീ ചേച്ചിമാർ രാവിലെ തന്നെ കളക്ഷൻ പോയിന്റ്സിൽ നിന്നിട്ട് വേസ്റ്റ് കളക്ട് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. Let's ask them more details. Hi ചേച്ചി, ഇത് എത്ര വീടുകളിൽ നിന്ന് കളക്ട് ചെയ്തിട്ടുള്ള വേസ്റ്റ് ആണ് ഇപ്പൊ ഈ സൈഡിൽ കാണുന്നത്?
ഹായ്. ഇതിപ്പോ ഒരു ആറേഴ് വീടിന്
ഉണ്ട് അല്ലേ ഓൾറെഡി. ഞാനിപ്പോ നിങ്ങളെ രണ്ടുപേരെ ശ്രദ്ധിച്ചപ്പോഴാണ് അവരുടെ യൂണിഫോം നിങ്ങൾ കണ്ടോ, ഭയങ്കര എന്താ പറയാ ബീഡ് വർക്ക് ഒക്കെ ചെയ്ത ഏ magenta colour kurta, white colour shawl. ഞാൻ സത്യം പറഞ്ഞ ഇങ്ങനെ എംബ്രോയിഡറി ചെയ്ത ഒന്ന് കാണിക്കോ, ഒന്ന് കാണിക്കോ? കണ്ടോ, സൂപ്പർ. ഇത് നിങ്ങളെ യൂണിഫോം ആണ്, എവറി ഡേ ഇടണം, എല്ലാ ദിവസവും ഇടണം അല്ലേ? അപ്പൊ ഇത് എന്തിനാ ഇത്ര ഭംഗിയുള്ള കുർത്തി ഉള്ളിലുള്ളപ്പോ നിങ്ങൾ കോട്ട് ഇടുന്നത് എന്തിനാ?
ഫോട്ടോ ഓൾറെഡി നമുക്ക് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നതാണല്ലോ ഹരിതകർമ്മസേന എന്നുള്ളതിൻ്റെ ഒരു ഐഡന്റിഫിക്കേഷൻ ആയിട്ടാണ് നമുക്ക് നിലവിൽ ഗ്രീൻ കളർ കോട്ടും പഞ്ചായത്തിന്റെ എംബ്ലവും വെച്ച് നമുക്ക് ചെയ്തു തന്നത്.
ആ ആ ചെയ്തു തന്നിട്ടുള്ളത് അല്ലേ? അപ്പൊ നമ്മുടെ വീടുകളിൽ നമുക്ക് ഉപയോഗശൂന്യമായിട്ടുള്ള സാധനങ്ങൾ കളക്ട് ചെയ്ത് അത് ഉപയോഗപ്രദമായ കൈകളിലേക്ക് എത്തിക്കുന്ന ആളുകളാണ് ഇപ്പൊ നമ്മളോടൊപ്പം ഉള്ളത്. ഇവരുടെ വിശേഷങ്ങൾ നമുക്കിനി കുറച്ചധികം കാണാനുണ്ട്. ഒട്ടും സമയം കളയുന്നില്ല, വേഗം പോവാം.
നമ്മുടെ ആമ്പല്ലൂർ ഗ്രാമപഞ്ചായത്തിലെ ഹരിതകർമ്മസേന നടത്തുന്ന കുടുംബശ്രീ ചേച്ചിമാരാണ് ഇപ്പൊ എന്നോടൊപ്പം ഉള്ളത്. ആക്ച്വലി നിങ്ങളുടെ ഒരു മിനി എന്താണ് എം സി എഫ് ആണ്.
എം സി എഫ്
നിങ്ങൾ വീട്ടിൽ നിന്ന് ശേഖരിച്ച് കൊണ്ടുവരുന്ന വേസ്റ്റുകൾ ഇവിടെ വെക്കുന്നത്.
വെക്കുന്നത്.
ഓക്കെ ഓക്കെ ആ അപ്പൊ ഇത് എത്ര ദിവസം കൊണ്ടാണ് നിങ്ങൾ ഇതിങ്ങനെ കളക്ട് ചെയ്ത്?
ഞങ്ങളൊരു പത്ത് ദിവസം കൊണ്ട് കളക്ട് ചെയ്യും.
ഉം
അത് ഇവിടെ കൊണ്ടുവന്ന് നമ്മൾ ഇവിടെ വെച്ച് തന്നെ തരം തിരിച്ച് ആർ ആർ എഫിൽ എത്തിക്കും.
ആ അപ്പൊ ഇതിൽ എല്ലാ തരത്തിലുള്ള വേസ്റ്റും ഉണ്ടോ ചേച്ചി?
എല്ലാ തരത്തിലുള്ള വേസ്റ്റും ഉണ്ട്.
എങ്ങനെയാണ്? ഉം
ഫുഡ് വേസ്റ്റ് ഒഴികെ ബാക്കി എല്ലാം.
എല്ലാ തരത്തിലുള്ള വേസ്റ്റ്. ഇത് ആക്ച്വലി വളരെ ഒരു ഗ്രാമാന്തരീക്ഷമായിട്ടുള്ള ഒരു പ്രദേശമാണെങ്കിൽ കൂടി ഇവിടെ ഇവര് the best രീതിയിലാണ് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് ലിറ്റർ ചെയ്യാനായിട്ട് ഒത്തിരി സ്ഥലങ്ങളുണ്ട്, വെറുതെ അലക്ഷ്യമായിട്ട് വേസ്റ്റുകൾ ഇടാനായിട്ട് ഒരുപാട് സ്ഥലങ്ങളുണ്ട്. പക്ഷെ അതൊന്നും ഞാൻ കണ്ടില്ല. അപ്പൊ അതിന്റെ ഹോൾ ക്രെഡിറ്റ് നിങ്ങൾക്കാ കേട്ടോ. അടിപൊളി. നമ്മുടെ കുടുംബശ്രീ ചേച്ചിമാര് ഇപ്പൊ ഇവിടുത്തെ ആമ്പല്ലൂർ പഞ്ചായത്തിലൊരു വീട്ടിൽ വന്ന് വേസ്റ്റ് കളക്ഷൻ ചെയ്തുകൊണ്ടിരിക്കുക. Take a look at it. So ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ ആമ്പല്ലൂർ ഗ്രാമപഞ്ചായത്തിലുള്ള കളക്ഷൻ പോയിന്റിലാണ്. അതായത് അവരുടെ എം സി എഫ്. ഇവിടെ നടക്കുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ റിജക്റ്റ് ആയിട്ടുള്ള പ്ലാസ്റ്റിക് വേസ്റ്റുകളും മറ്റുള്ള സാധനങ്ങളും ഒക്കെ ദാ ഇവിടെയാണ് വെക്കുന്നത്. അതായത് നമ്മുടെ ചേച്ചിമാർ വേർതിരിക്കുമ്പോൾ ഉപയോഗശൂന്യമായിട്ടുള്ള സാധനങ്ങൾ കൊണ്ടെത്തിക്കുന്നത് ഇതാ ഇവിടെയാണ്. ഒരു കാര്യം ചെയ്യും, നിങ്ങളെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടിട്ട് വാ. ആമ്പല്ലൂർ ഗ്രാമപഞ്ചായത്തിലുള്ള ആർ സി എഫിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇവിടുത്തെ കാര്യങ്ങൾ എന്താണ്, പ്രവർത്തനങ്ങൾ എന്താണെന്നൊന്നും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നില്ല, കാരണം we are already at the place. So let's go in and see. അപ്പൊ പ്ലാസ്റ്റിക്സ് ആണ് ഇതാ ഇവിടെ ഈ ഒരു മെഷീനിലേക്ക് ഇവര് കയറ്റി വെക്കുന്നത്. ഇനി ഇതിപ്പം റീസൈക്കിൾ ചെയ്ത് ഉപയോഗിക്കാൻ പറ്റുന്ന പാകത്തിലേക്ക് ഇതാക്കി കൊടുക്കുകയാണ്.
അപ്പൊ ആമ്പല്ലൂർ പഞ്ചായത്തിലുള്ള കുടുംബശ്രീ ചേച്ചിമാര് നടത്തുന്ന ഹരിതകർമ്മ സേനയുടെ മറ്റൊരു യൂണിറ്റിലാണ് നമ്മളിപ്പോ എത്തിയിട്ടുള്ളത്. ഹായ്, എല്ലാവർക്കും ഇച്ചിരി ഷൈ ആന്ന് തോന്നുന്നു. എവിടെ ഇത് മുന്നോട്ട് വാ, നിങ്ങളൊക്കെ പുറകോട്ട് നിൽക്കരുത്. അപ്പം എന്റെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഒന്ന് പറഞ്ഞു കൊടുക്കുവോ?
നമുക്കൊരാൾക്ക് വേണ്ട എന്ന് വെക്കുന്ന ഒരു സാധനം മറ്റൊരാൾക്ക് ഉപയോഗപ്പെടുന്ന രീതിയിലുള്ളതാണെങ്കിൽ അത് ഈ സ്വാപ്പ് ഷോപ്പിൽ കൊണ്ടുവന്ന് വെക്കുന്നു. അത് ഇവിടുന്ന് ജനങ്ങൾ സൗജന്യമായിട്ട് തന്നെ എടുത്തുകൊണ്ട് പോകുന്നു.
വാവ്, അത് ഭയങ്കര നല്ലൊരു ആശയമാണ് കേട്ടോ. ഞാൻ എന്തായാലും നിങ്ങളുടെ ഈ ഒരു സ്വാപ്പ് ഷോപ്പ് അകത്ത് കയറി ഞാനൊന്ന് കണ്ടോട്ടെ.
കണ്ടോ?
Actually this is very useful, കാരണം ഒട്ടും കേടാവാത്ത ഡ്രസ്സുകളാണ് ഇതൊക്കെ ഉള്ളത്. ഇതൊക്കെ നിങ്ങൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്നതാണോ? ഫ്രീ ആയിട്ട് കൊടുക്കുവോ? അമ്മേ കണ്ടോ, നല്ല ഡ്രസ്സ്, ഒരു പ്രശ്നവും പറ്റിയിട്ടില്ല. അപ്പം ലൈക്ക് ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യം കേട്ടോ. ഇങ്ങനെ നല്ല നല്ല ഉടുപ്പൊക്കെ വാങ്ങാനായിട്ട് ഇപ്പോൾ സാമ്പത്തികമായിട്ട് പറ്റാത്ത ആൾക്കാർക്ക് നമ്മുടെ kerala സർക്കാർ ഒരുക്കുന്ന ഈ ഒരു പദ്ധതിയിലൂടെയൊക്കെ you can get amazing outfits. കണ്ടോ, ഇഷ്ടംപോലെ ഡ്രസ്സുകളുണ്ട്. അത് ആൺകുട്ടികൾക്കും ഉണ്ട് പെൺകുട്ടികൾക്കും ഉണ്ട്. ഇതാ ചെരുപ്പ് വരെ ഉണ്ട് അവിടെ. ചേച്ചി, ഇവിടെ ഞാൻ കയറി വന്നപ്പോൾ തന്നെ രണ്ട് സൈഡിലായിട്ട് ഇങ്ങനെ ബിൻസ് ഇരിക്കുന്നുണ്ട്. എന്താണിത്?
ഇത് നമ്മുടെ ബയോബിന്നാണ്.
ആ
നമ്മുടെ ജൈവ മാലിന്യങ്ങൾ സംസ്കരിക്കാൻ വേണ്ടി നമ്മൾ പഞ്ചായത്തിൽ നിന്നും കൊടുക്കുന്നതാണ്.
ഓക്കെ. അപ്പൊ ഇത് വെക്കാൻ ഒത്തിരി നല്ല പൈസ ആവത്തില്ലേ?
നമ്മൾ ഇല്ല, നമുക്ക് രണ്ടായിരം രൂപയാണ്, രണ്ടായിരത്തിന് മേളിൽ രൂപയാണ് നമുക്ക് പുറത്തുനിന്ന് വാങ്ങിക്കുമ്പോൾ ഇതിന് വില വരുന്നത്.
ആ
പക്ഷെ നമ്മൾ പഞ്ചായത്തിലെ ഗ്രാമസഭകൾ വഴി അപേക്ഷ കൊടുത്ത് ഗുണഭോക്തൃ ലിസ്റ്റ് ഉണ്ടാക്കി അവർക്ക് നമ്മൾ വിതരണം ചെയ്യുമ്പോൾ നൂറ്റി നാൽപ്പത് രൂപ നിരക്കിലാണ് നമ്മളിത് കൊടുക്കുന്നത്.
ആ രണ്ടായിരം രൂപയുടെ സാധനം നൂറ്റി നാൽപ്പത് രൂപയ്ക്ക് കിട്ടുമോ?
പത്ത് ശതമാനം ഗുണഭോക്തൃ വിഹിതം മാത്രമാണ് നമുക്കിതിൽ അടയ്ക്കാനുള്ളൂ.
അത് ശരി.
ബാക്കിയെല്ലാം നമ്മൾ പഞ്ചായത്തിൽ നിന്നാണ് നമ്മൾ സബ്സിഡി നിരക്കിൽ കൊടുക്കുന്നത്.
ഇപ്പൊ മനസ്സിലായോ, വേസ്റ്റ് മാനേജ്മെന്റ് എന്ന് പറയുന്ന ഒരു സംഭവത്തെ നമ്മുടെ kerala സർക്കാർ എത്ര എഫിഷ്യന്റ് ആൻഡ് എഫക്റ്റീവ് ആയിട്ടാണ് സാധാരണക്കാരന്റെ ഇടയിലേക്ക് ഇത്രയും തുച്ഛമായ വിലയ്ക്ക് എത്തിക്കുന്നതെന്ന്.
അപ്പൊ ആമ്പല്ലൂർ പഞ്ചായത്തിലുള്ള ഹരിതകർമ്മ സേനയുടെ പ്രവർത്തനങ്ങളൊക്കെ നമ്മൾ കണ്ടു, യൂണിറ്റ്സ് കണ്ടു. ഇനി നമുക്ക് എങ്ങോട്ടാ പോവാ? അത് സസ്പെൻസ് ആയിരിക്കട്ടെ. നമുക്കിനി അടുത്തൊരു പഞ്ചായത്തിൽ പോയിട്ട് കാണാം. Yes, welcome back. ഞാൻ അങ്ങനെ കറങ്ങി തിരിഞ്ഞ് വെങ്ങോല ഗ്രാമപഞ്ചായത്തിലാണ് വന്നിട്ടുള്ളത്. ഇവിടെ പ്രകൃതി കറി പൗഡർ യൂണിറ്റിന്റെ ഫ്രണ്ടില് ഇത് നമ്മുടെ കുടുംബശ്രീ ചേച്ചിമാരുടെ ഒരു സംരംഭം കേട്ടോ. അതായത് നിങ്ങൾക്ക് അകത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാം കറി പൗഡേഴ്സും വെളിച്ചെണ്ണയും ഒക്കെ ഉണ്ട്. യാതൊരു മായമോ കലർപ്പോ ഒന്നുമില്ലാത്ത ചെരുപ്പ് ഇടണം. കാരണം അവരത്ര വൃത്തിയോടുകൂടി അത് നോക്കുമ്പോ നമ്മളും അങ്ങനെ വേണമല്ലോ. അപ്പൊ ഇവിടെ അവലോസ് പൊടി, അരിപ്പൊടി എല്ലാം ഉണ്ട്.
എല്ലാം എല്ലാം ഉണ്ട്.
ജയ ചേച്ചി പറയൂ, ലൈക്ക് എങ്ങനെയാണ് ഇത് തുടങ്ങാനായിട്ട് പഞ്ചായത്തിന്റെ സൈഡിൽ നിന്ന് ഒരു സപ്പോർട്ട്, നമ്മുടെ ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നുള്ളൊരു സപ്പോർട്ട് എങ്ങനെയായിരുന്നു?
പഞ്ചായത്തിൻ്റെ സൈഡിൽ നിന്നൊക്കെ നല്ല സപ്പോർട്ടായിരുന്നു, ഗവൺമെൻറ്റിൽ നിന്നും കിട്ടി.
ആ കിട്ടി. അപ്പൊ നല്ല ഹാപ്പി ആയിട്ട് പോകുന്നു പോകുന്നു ആ പോണതാണ് ഇരിക്കുന്നത്.
പിന്നെ ഹാപ്പിയായിട്ട് പോകുന്നു. ഞങ്ങൾ മുന്നോട്ട് മുന്നോട്ട് പോകണം എന്നുള്ള ആഗ്രഹം.
മൂക്കിലൊക്കെ പൊടി ഇരിക്കുന്നു.
പൊടി പൊടിയിലായിരുന്നല്ലോ പണി.
അതെ അതെ അതെ. പേര് പോലെ തന്നെ പ്രകൃതി, പ്രകൃതിയിൽ നിന്നുള്ള വളരെ നാച്ചുറൽ ആയിട്ടുള്ള പ്രോഡക്ട്സ് ആണ് ഇവിടെ ഉള്ളത്. അവിടെ എഴുതി വെച്ചിരിക്കുന്ന വിലയല്ലേ കണ്ടോ, മാർക്കറ്റ് പ്രൈസിൽ നിന്ന് എത്രയോ താഴെയാണ് നമുക്ക് ഈ നാച്ചുറൽ ആയിട്ടുള്ള പ്രോഡക്ട്സ് കിട്ടുന്നത്.
അതെ അതെ അതെ.
നമുക്ക് let's take a look at it. അപ്പൊ അതായത് വെർജിൻ കോക്കനട്ട് ഓയിൽ, ഇവിടുത്തെ മുളക് പൊടിയുണ്ട്, സ്റ്റീം പുട്ടുപൊടിയുണ്ട്, റാഗിപ്പൊടിയുണ്ട് അല്ലേ, ഒത്തിരി സാധനങ്ങൾ.
ഗോതമ്പ് പൊടി,
ഞാനിവിടെ നിന്ന് ഇങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ മറ്റേ മണിച്ചിത്രത്താഴിലെ പാലക്കാമാല, ആ മല ഈ മല നാഗവല്ലി കാണിച്ച പോലെ കാണിക്കേണ്ടി വരും.
ഗരം മസാല, സാമ്പാർ പൊടി,
ഗരം മസാല എല്ലാം ഉണ്ടല്ലേ. ഉം കണ്ടോ, ഇതിനൊക്കെ ഭയങ്കര വിലക്കുറവാ മാർക്കറ്റിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോ. ഉം നല്ല നാടൻ മഞ്ഞളുടെ ഒരു മണമുണ്ട് കണ്ടോ. ഇതാ ഇത് മുളക് പൊടിയുടെ മെഷീനാണ്.
മുളക്.
എന്താ ഉണക്ക മുളക് അവിടെ തന്നെ ഇട്ടിട്ടുണ്ട് അല്ലേ.
ഉം.
ഇത് എത്ര നേരം എടുക്കും ചേച്ചി ഈ മെഷീനിലൊക്കെ? പെട്ടെന്ന് തന്നെ
ആ, പെട്ടെന്ന് നമുക്ക് പൊടിച്ചെടുക്കാം.
റെഡിയാക്കി എടുക്കാൻ പറ്റും അല്ലേ?
ഉം.
നിങ്ങൾ നല്ല സെറ്റപ്പാണല്ലോ ചേച്ചി. ഭയങ്കര ക്വാളിറ്റി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള പ്രോഡക്ട്സ് ഇവിടെ നാച്ചുറൽ ആയിട്ട് ഉണ്ടാക്കി തരുന്നു. എല്ലാ ചേച്ചിമാരും മാസ്ക് മറ്റേ ഹെഡ് ക്യാപ്പ് ഇട്ടിട്ടുണ്ട്, കോട്ട് ഇട്ടിട്ടുണ്ട്. ഈ തറയൊക്കെ നിങ്ങൾ കണ്ടോ, അത്രയും വൃത്തിയോട് കൂടിയിട്ടാണ് ഓരോ പ്രോഡക്ട്സും ഇവിടെ ഉണ്ടാക്കുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ആൻഡ് ഓൾസോ ചേച്ചിമാരൊക്കെ ഭയങ്കര ചക്കരയായിട്ടിടും. അപ്പൊ ദാ ഇവിടെ ഇവരുടെ പിടി വാങ്ങാനായിട്ട് ഒരു കസ്റ്റമർ വന്നിട്ടുണ്ട്. ചേച്ചിമാര് തിരക്കിലാണ്, നമുക്ക് അവരധികം ശല്യം ചെയ്യണം. അപ്പൊ ഞാൻ പോട്ടെ, ബൈ ബൈ ബൈ. അപ്പൊ പരിപാടികളൊക്കെ നടക്കട്ടെ, നമുക്ക് അടുത്ത യൂണിറ്റിലേക്ക് പോകാം.
ഞാൻ വീണ്ടും വന്നിട്ടുള്ളത് നമ്മുടെ വെങ്ങോല തന്നെയാണ്. ഇവിടെ ഇവരുടെ അമൃതം ന്യൂട്രി മിക്സ്. അമൃതം ന്യൂട്രി മിക്സ് എന്താ നിങ്ങൾക്ക് അറിയാലോ, മില്ലറ്റ് പൗഡർ, അതായത് ധാന്യങ്ങളുടെ ഒക്കെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു പൊടിയാണ്. അപ്പം ഇതെന്തായാലും കൊടുക്കുന്നത് നമ്മുടെ കുഞ്ഞു വാവകൾക്കും അതുപോലെ തന്നെ അംഗനവാടി പോകുന്ന കുട്ടികൾക്കൊക്കെ വേണ്ടിയിട്ടാണ്. സോ ഇതൊരു കുടുംബശ്രീ സംരംഭമായതുകൊണ്ട് തന്നെ നമ്മുടെ കുടുംബശ്രീ ചേച്ചിമാരകത്തുണ്ട്. നമുക്കിതിൻ്റെ പ്രൊഡക്ഷനും വർക്കിങ്ങും കാര്യങ്ങളും ഒക്കെ കാണാം. Let's go in. ഇരിക്കും. അനുവാദം കൂടാതെ അകത്ത് പ്രവേശിക്കാൻ പാടുള്ളതല്ല. അനുവാദം തരൂ അകത്ത് കയറാൻ? തന്നു. ഇവിടെ വെറുതെ ഒന്നും അങ്ങനെ കയറാൻ പറ്റത്തില്ല. ഞാൻ ചെരുപ്പ് ഊരി ഇവർ അനുവാദം തന്നപ്പോൾ ഞാൻ അകത്തേക്ക് കയറി. അങ്ങനെയല്ല, ആദ്യം നമ്മൾ കാല് കഴുകണം, എന്നിട്ട് എന്നാ മാസ്ക് ഒക്കെ വാങ്ങി ഇട്ടിട്ട് വേണം അകത്ത് കയറാൻ. അപ്പൊ അമൃതം പൊടിയുടെ പാക്കിംഗ് നടക്കുന്ന സ്ഥലത്താണ് ഞാനിപ്പോ നിൽക്കുന്നത്. അമൃതം പൊടി കാണിച്ചു തരട്ടെ, ബാ. ഇതാണ് നമ്മളെ കുഞ്ഞു വാവകളും മക്കളും ഒക്കെ കഴിക്കുന്ന അമൃതം പൊടി. നമുക്കിതിന്റെ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഒന്ന് നോക്കാം. ഇതാണ് നമ്മുടെ kerala സർക്കാർ ഒരുക്കുന്ന അമൃതം ന്യൂട്രി മിക്സ് മില്ലറ്റ് പൗഡറാണ്. ഒരുപാടധികം ധാന്യങ്ങളുണ്ട് ഇതിനകത്ത്. ഗോതമ്പ് ഫോർട്ടി ഫൈവ് പെർസെൻറ്റ്, കടലപ്പരിപ്പ് ഫിഫ്റ്റീൻ പെർസെൻറ്റ്, നിലക്കടല ten percent, soya ten percent, പഞ്ചസാര twenty percent. It's really nice കേട്ടോ. ഇതിന്റെ പാക്കിംഗ് ആണ് ഇവിടെ നടക്കുന്നത്. നമുക്ക് അകത്ത് പോയിട്ട് ഇനി പ്രൊഡക്ഷൻ കാണാം. എന്താണ് ഈ ഒരു മില്ലറ്റ് പൗഡർ അല്ലെങ്കിൽ അമൃതം പൊടി എന്ന് പറഞ്ഞാൽ?
ഇത് kerala സർക്കാർ കുടുംബശ്രീയും സാമൂഹ്യ നീതി വകുപ്പും സംയുക്തമായിട്ട് അംഗൻവാടി വിതരണം നടത്തുന്ന ആറ് മാസം മുതൽ മൂന്ന് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് വീട്ടിൽ കൊണ്ടുപോയി കൊടുക്കാൻ പാകത്തിനുള്ള ഭക്ഷണമായിട്ട് അംഗൻവാടി വഴി സർക്കാർ ഫ്രീ ആയിട്ട് നടത്തുന്ന പദ്ധതിയും പ്രോഡക്റ്റുമാണ് അമൃതം.
ഇതല്ലേ? ഓ നൈസ്. ഓക്കെ,
കുടുംബശ്രീ മിഷൻ എല്ലാവിധ സപ്പോർട്ടുകളും നമുക്ക് തരുന്നുണ്ട്. നമ്മൾ പതിനെട്ട് വർഷം കൊണ്ട് പല രീതിയിൽ താഴ്ന്ന കുടുംബങ്ങളെല്ലാം മെച്ചപ്പെട്ട രീതിയിൽ ഈ വരുമാനം കൊണ്ട് വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്. ഓ, ഇതുപോലെ ആവശ്യമുള്ള കൈകളിലേക്ക് അതാത് സഹായങ്ങൾ എത്തുന്നു എന്നറിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. തിരിച്ചും നമ്മുടെ സൊസൈറ്റിക്ക് വേണ്ടി നിങ്ങൾ നിങ്ങളുടെ ഭാഗം ചെയ്യുന്നത് കണ്ടതിൽ അതിലും സന്തോഷം.
നാളത്തെ കുട്ടികളെ വാർത്തെടുക്കുക എന്നുള്ള വലിയൊരു ഉത്തരവാദിത്തമാണ് ഞങ്ങൾ ഏറ്റെടുത്തേക്കണേ.
ഓ തീർച്ചയായിട്ടും ആരോഗ്യമുള്ള കുട്ടികളുണ്ടെങ്കിലേ ആരോഗ്യമുള്ള ഒരു സമൂഹം ഉണ്ടാവുള്ളൂ, ആരോഗ്യമുള്ള ഒരു ലോകം ഉണ്ടാവുള്ളൂ.
അതായത്.
നമുക്ക് എന്തായാലും നമ്മുടെ യാത്ര തുടങ്ങാം അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക്. ഓൾറൈറ്റ് ഗൈസ്, സോ നമ്മൾ ഇത്ര നേരം ഒരുപാടധികം പ്രോഡക്ട്സ് കണ്ടു, കുടുംബശ്രീയുടെ ഒരുപാടധികം സംരംഭങ്ങൾ കണ്ടു. പക്ഷേ if you are a traveller അല്ലെങ്കിൽ നിങ്ങൾ പുറത്തൊക്കെ പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഉപയോഗപ്രദമായിട്ടുള്ളൊരു പ്രോഡക്റ്റ് ആണ് നമ്മളിപ്പോൾ കാണാൻ പോകുന്നത്. എന്തായിരിക്കും? Any guess? It's nothing else, bags.
ഇപ്പൊ എന്ത് വന്നാലും ഇത് ഇതിന്ന് വിട്ടു പോകത്തില്ല.
പോവത്തില്ല പോവത്തില്ല.
അപ്പൊ ഹൈമാക്സിന്റെ എല്ലാം എല്ലാമായി ഇത്തയാണ് ഇപ്പൊ എന്റെ ഒപ്പം ഉള്ളത്. ഹായ് ഇത്ത, എന്താ പേര്?
ഹായ്, എൻ്റെ പേര് ബുഷ്ര എന്നാണ്.
ബുഷ്ര.
എൻ്റെ സംരംഭത്തിൻ്റെ പേര് ഹൈമാക്സ്.
ഹൈമാക്സ്, ഹൈമാക്സ് അല്ല ഹൈഫൈ ആയി പോകുന്നല്ലേ?
ആ, തീർച്ചയായും ഹൈ ക്വാളിറ്റി മാക്സിമം പ്രൊഡക്റ്റ്.
അടിപൊളിയായിട്ട്. ആ ഓ സൂപ്പർ. ഇത് ട്രാവലേഴ്സിനുള്ള ബാഗ്സ് ആണ്.
ഇതാ ട്രാവൽ.
ഓ ഇതാണ് പ്രോപ്പർ ട്രാവലർ ബാഗ്. ശരിയാട്ടോ, കൊള്ളാം. അപ്പൊ ഇത് സാധാരണ മാർക്കറ്റിലുള്ളതിനേക്കാളും വില കുറവല്ലേ?
വില കുറവുണ്ട്, ക്വാളിറ്റി നമ്മൾ ബ്രാൻഡഡിനെക്കാട്ടിലും ഒന്നും കൂടി ക്വാളിറ്റി ഉള്ളതാണ്.
ഇപ്പോ പെൺകുട്ടികളൊക്കെ നമ്മുടെ ഷോ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉപയോഗപ്രദമായിട്ടുള്ള ഒരു ബാഗ് അവിടെ വന്ന് കയറിയപ്പോൾ തന്നെ എന്നെ കണ്ണുടക്കിയതാണ്. ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു ബാഗ് അവിടെ ഉണ്ട്. ഇത് ശരിക്കും ലെതറിന്റെ ഒരു ക്വാളിറ്റി നമുക്ക് തോന്നുന്നുണ്ട് കേട്ടോ.
ഇത് സിന്തറ്റിക് ലെതറാണ്.
ലെതറാണ്.
ഒറിജിനൽ ലെതർ കെയർ ചെയ്തില്ലെങ്കിൽ പോവും. ഇത് കെയർ ചെയ്തില്ലെങ്കിലും അതുപോലെ ഇരിക്കും.
ഓ നിക്കും.
അതാണ് ഈ മെറ്റീരിയലിന്റെ ഗുണം.
ഒരു ഗുണം. കുടുംബശ്രീയുടെ പ്രോഡക്ഷൻ ഇങ്ങനെ അടിപൊളി ക്വാളിറ്റി സാധനം വരുമ്പോ ഭയങ്കര അഭിമാനം തോന്നുന്നുണ്ട്. As a Malayali and as a woman എനിക്ക് ഭയങ്കര സന്തോഷം.
തീർച്ചയായും
രണ്ടായിരത്തി പതിമൂന്നിൽ തുടങ്ങി പിന്നീട് നിർത്തിപ്പോയി. പക്ഷെ ആ പ്രതിസന്ധികളൊക്കെ തരണം ചെയ്ത് നമ്മുടെ ഗവൺമെന്റിന്റെയും കുടുംബശ്രീയുടെയും സപ്പോർട്ടോട് കൂടിയിട്ട് വീണ്ടും തുടങ്ങി.
തീർച്ചയായും.
ഇപ്പം നല്ല ഹൈ ഫൈവില് മാക്സിമം സപ്പോർട്ടോടും കൂടിയിട്ട് ഹൈമാക്സ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ all the very best.
Thank you.
എനിക്ക് എൻ്റെ യാത്ര തുടരേണ്ടതുണ്ട് അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക്. അപ്പോൾ ഓൾ the very best. നമ്മുടെ അങ്കമാലി ഹൈവേയിലുള്ള കുടുംബശ്രീയുടെ പ്രീമിയം കഫേയിലാണ് ഇപ്പൊ ഞാൻ നിൽക്കുന്നത്. ആൻഡ് എൻ്റെ ഒപ്പമുള്ളത് നമ്മുടെ ഈ ഒരു കുടുംബശ്രീ പ്രീമിയം കഫേയുടെ സംരംഭകയായിട്ടുള്ള ചേച്ചിയാണ്. ഹായ് ചേച്ചി.
ഹായ്, അജിത.
ചേച്ചിയുടെ പേര്? അജിത. ഇത് എത്ര വർഷമായി ഇപ്പൊ ഇവിടെ ഇങ്ങനെ ഈ ഒരു സ്റ്റാർട്ടപ്പ് തുടങ്ങിയിട്ട്?
ഇത് ജനുവരി ട്വൻറ്റി സെവൻത്തിനാണ് ഓപ്പൺ ആയത്.
ഓക്കെ,
അതിനു മുൻപ് ഞങ്ങൾ നെൽവേൽ റെസ്റ്റോറൻറ്റ് എന്ന് പറഞ്ഞ റെസ്റ്റോറൻ്റായിട്ട് മുപ്പത് വർഷത്തോളമായി.
പോവായിരുന്നു.
അപ്പം ഇങ്ങനെ ഒരു സംരംഭം നമ്മുടെ കുടുംബശ്രീയുടെ ഇതിനകത്ത് പ്രൊജക്റ്റ് വെച്ചു. അങ്ങനെ നമ്മൾ ഈ കുടുംബശ്രീ പ്രീമിയം കഫേ ആക്കിയത് ജനുവരി ട്വൻറ്റി സെവൻത്തിനാണ്.
ഇവിടെ ദാ ഒരു ചേച്ചി ലൈവായിട്ട് പഴംപൊരി ഉണ്ടാക്കുന്നുണ്ട്. ചേച്ചി, ഒരു ദിവസം എത്ര പഴംപൊരി പോകും ചേച്ചി?
ഒരു നൂറ് നൂറ്റിപ്പത്ത് ഒക്കെ പഴംപൊരി പോകും.
ഒരു ദിവസം പോകും അല്ലേ? അടിപൊളി. ഇതിപ്പോ ഇൻസ്റ്റന്റ് ആയിട്ട് ഓർഡർ അനുസരിച്ച് ഉണ്ടാക്കി കൊടുക്കാല്ലേ ചേച്ചി? ഓ കൊടുക്കുകയാണ്. അപ്പത്തിന്റെ കൂടെ ഇവിടെ അങ്കമാലിക്കാർ ഏറ്റവും കൂടുതൽ പ്രിഫർ ചെയ്യുന്നത് എന്താ? ബീഫോ ചിക്കൻ പാൽക്കറി? അപ്പൊ ഞാൻ എന്തായാലും ഇവരുടെ ചിക്കൻ കൊണ്ടാട്ടം ഒന്ന് കഴിച്ചു നോക്കാൻ പോവാ കേട്ടോ. കഴിച്ചു നോക്കട്ടെ.
അടിപൊളി. അവരെ പണിയിൽ ശല്യപ്പെടുത്താണ്ടിരിക്കാൻ ഇതിന്റെ വായിൽ കുറച്ച് എന്തെങ്കിലും കൊടുത്തിട്ട് മിണ്ടാണ്ടിരുന്ന് വെച്ചിട്ട് തന്നാന്ന് തോന്നുന്നു. Thank you. സത്യമായിട്ടും നിങ്ങൾ അവിടെ അങ്കമാലി എൻ എച്ച് വഴി പാസ് ചെയ്യുവാണെങ്കിൽ കയറി കഴിക്കണം. അത്ര ഗംഭീര ഫുഡാ കേട്ടോ. ഇത് കണ്ടോ, സ്റ്റിഫായിട്ടുള്ള പഴംപൊരിയാ. ഇതൊരു രതീഷ് പഴംപൊരി അല്ല, ഇത് ഭയങ്കര ക്രിസ്പി. അത് കണ്ടോ? എന്താ ഇവിടെ ഏറ്റവും ഫാസ്റ്റ് സെല്ലിംഗ് ആയിട്ട് പോകുന്ന ഐറ്റം?
നമ്മുടെ ഇവിടുത്തെ അങ്കമാലി സ്പെഷ്യലായ ബീഫ് കൂർക്ക, ബീഫ് കായ,
അതൊക്കെ ഉണ്ടോ ഇവിടെ? അത് ശരി,
നമ്മൾ മീൽസിൻ്റെ കൂട്ടത്തിൽ മാങ്ങാക്കറി കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നതാണ്. അടിപൊളി. ആ, എത്ര മണിക്ക് ഇത് ഓപ്പൺ ചെയ്യുന്നേ അപ്പോ?
Ten thirty ten o'clock.
Ten thirty to ten o'clock രാത്രി വരെ ഉണ്ടാകും. അപ്പൊ നിങ്ങൾ നമ്മുടെ കുടുംബശ്രീയിലെ ചേച്ചിമാര് പത്ത് മണി വരെ ഇവിടെ ഉണ്ട്, രാത്രി പത്ത് മണി വരെ.
ഇല്ല, നമുക്കിവിടെ ഷിഫ്റ്റാണ് നമുക്ക്.
ഓ ഓക്കെ ഓക്കെ.
മൂന്ന് ഷിഫ്റ്റാണ് നമുക്ക് വരുന്നത്. മോർണിംഗ് എട്ട് മണിക്ക് വരുന്നവരുണ്ട്, പിന്നെ പത്തരയ്ക്ക് വരുന്നവരുണ്ട്, പിന്നെ നൈറ്റിലേക്കുള്ളവർ ഒരു മണിക്കാണ്.
വരുന്നവരുണ്ട്, വരുന്നത് അല്ലേ? ഓക്കെ. അങ്ങനെ സ്വാദിഷ്ടമായ ഭക്ഷണം കഴിച്ചിട്ട് മനസ്സും വയറും ഒരുപോലെ നിറഞ്ഞു. ആക്ച്വലി ഇന്നത്തെ ഈ ഒരു കാഴ്ചകൾ, ഇന്നത്തെ ഈ ഒരു എപ്പിസോഡ് ഭയങ്കര രസമുള്ളതായിരുന്നു അല്ലേ? കാരണം ഈ കുടുംബശ്രീ എന്നൊക്കെ പറയുമ്പോഴത്തേക്കും നമ്മുടെ മനസ്സിൽ ഒരുപാട് ഡൗട്ടുകൾ ഉണ്ടായിരുന്നു. ഏഹ് എങ്ങനെയാണ്, നല്ലതാണോ, like genuinely is it good, അവർ തരുന്ന പ്രോഡക്ട്സ് നല്ലതാണോ എന്നൊക്കെ ഒരുപാട് സംശയങ്ങളുണ്ടായിരുന്നു. അങ്ങനത്തെ സംശയങ്ങളൊക്കെ ദൂരീകരിക്കുന്ന ഒരു എപ്പിസോഡായിരുന്നു ഇന്ന്. കാരണം സ്റ്റാർട്ടിങ് ഫ്രം നമ്മൾ കണ്ട ഹരിതകർമ്മസേന തൊട്ട് നമ്മുടെ അമൃതം പൊടി, പിന്നെ നമ്മൾ എന്താ കണ്ടത്, കുറച്ച് മുമ്പ് കണ്ട ബാഗ് യൂണിറ്റ്, പിന്നെ ദാ ഇവിടെ വന്ന് കഴിച്ച ഭക്ഷണം എല്ലാം കൂടി കണ്ടിട്ട് ഗവൺമെന്റ് ഈ കുടുംബശ്രീ എന്ന് പറയുന്ന ഈ ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാരെ എത്ര മാത്രം സപ്പോർട്ട് കൊടുത്തിട്ടാണ് മുമ്പോട്ട് കൊണ്ടുവരുന്നത്. ആൻഡ് ആ ഒരു സപ്പോർട്ട് വാങ്ങിയിട്ട് അവർ എത്ര നല്ല രീതിയിലാണ് സമൂഹത്തിന് പല പല മേഖലകളിൽ കേട്ടോ ഉപകാരപ്രദമായിട്ട് ഓരോന്ന് ചെയ്യുന്നത് എന്നൊക്കെ കണ്ടിട്ട് ശരിക്കും ഒരു മലയാളി എന്നുള്ള രീതിയിൽ I am feeling super proud. കാരണം പല ഇൻഡസ്ട്രീസിലല്ലേ, ഫുഡ് ഇൻഡസ്ട്രിയിൽ, അതേപോലെ തന്നെ ന്യൂട്രീഷൻ, പിന്നെ നമ്മൾ ഉപയോഗിക്കുന്ന സാധനങ്ങൾ, നമ്മുടെ എൻവയൺമെൻറ്റ് ക്ലീൻ ആക്കി വെക്കാനായിട്ടുള്ള ഓരോ കാര്യങ്ങൾ, അപ്പം it's really nice. എന്തായാലും ഇതുപോലെയുള്ള Kerala government നവകേരളത്തിൻ്റെ ഭാഗമായി നടക്കുന്ന കൂടുതൽ ഇനീഷ്യേറ്റീവ്സും പ്രോഗ്രാംസും ഒക്കെ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. Till then, this is me, Meenakshi Sudheer, signing off. Bye.